Heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൂപ്പർ കോംബോ ഓഫറാണ് കേട്ടോ. philodendron വെറൈറ്റീസിൻ്റെ ഒരു സൂപ്പർ കോംബോ ഓഫറാണ്. എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കണ്ടോ. ഓരോന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റുകളാണ് ഇന്നത്തെ കോംബോയിലുള്ളത്. കണ്ടോ, എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമുള്ള പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. എങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരിയുള്ള പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ആണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാണ് മൂൺഷൈൻ കേട്ടോ. philodendron മൂൺഷൈൻ ആണ്. അടിപൊളി പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് വീട്ട് വീട്ടിലെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, സോഫിൻ്റെ അടുത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഇത് ഇനി ഒരുപാട് വലുതാവുണ്ട് കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല സൈസിലാണ് പ്ലാന്റ് നിൽക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ഒരു മോൺസ്റ്ററിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ ലീഫായിട്ട് വരും. നല്ല കട്ടിങ്സാണ് വരിക കേട്ടോ. അതേമാതിരി ഇത് ഒന്നുകൂടി നല്ല വലിയ ലീഫാവും കേട്ടോ. വലിയ പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് സ്റ്റിക്കുമേലൊക്കെ കയറ്റാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ തൂമ്പ് ഇലയാണ് കേട്ടോ. കേട്ടോ, അതേമാതിരി കട്ടിങ്ങോട് കൂടിയാണ് വരുന്നത് തന്നെ. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്കൊരു സ്റ്റിക്കുമേലൊക്കെ കയറ്റി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ബിർക്കിനാണ് കേട്ടോ. ബിർക്കിന് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. നല്ല കളറിലായിട്ട് വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. ഇനി നാലാമത്തെ പ്ലാന്റ് വരുന്നത് പ്ലൂട്ടോ ആണ് കേട്ടോ. ബ്ലാക്ക് പ്ലൂട്ടോ ആണ്. അടിപൊളി സാധനം കേട്ടോ. കണ്ട് കൊണ്ടുപോയി വെച്ചാൽ തന്നെ നല്ല അടിപൊളി സ്റ്റൈലാണിത് കണ്ടോ. സൂപ്പർ നല്ല സൈസുള്ള പ്ലാന്റും കൂടെയാണ് കേട്ടോ. ഇതാണ് നാലാമത്തെ പ്ലാന്റ് വരുന്നത്. ഇനി അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് ഇതാണ് മോൺസ്ട്ര മിനിമയാണ് കേട്ടോ. മോൺസ്ട്രൻ്റെ ഒരു ചെറിയ ലീഫായിട്ട് വരുന്ന ഒരു മോൺസ്ട്ര ടൈപ്പാണ്. ഇതും വള്ളിയായിട്ട് പോകുന്നതിനാണ്, ചെറിയ ലീഫായിരിക്കും. ഓക്കെ, ഇതാണ് അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത്. അടുത്തത് കേട്ടോ ആറാമത്തെ പ്ലാന്റ് വരുന്നത് ഗ്ലോറിയോസ് ആണ്. വലിയ ലീഫോട് കൂടി വരുന്ന ഒരു പ്ലാന്റ് കൂടെയാണിത്. അപ്പം ഇത്രയും പ്ലാന്റുകളാണ്, ആറ് പ്ലാന്റുകളുണ്ട് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കണ്ടോ. എല്ലാം നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇത്രയും പ്ലാന്റിന് വരുന്നത് എഴുന്നൂറ് രൂപക്കാണ് ഈ പ്ലാന്റുകളെല്ലാം നൽകുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറായി കോൺടാക്ട് ചെയ്യാൻ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.